ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ജനത ക്രിസ്തുമസ് ആഘോഷിച്ചു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം പകരുന്ന പുണ്യദിനമാണിത്. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന വസന്തമാണ് ക്രിസ്മസ്. മഞ്ഞു വീഴുന്ന ഡിസംബറിലെ തണുത്ത രാത്രിയിൽ ബേത്ലഹേമിലെ ഒരു പുൽക്കൂട്ടിൽ ദൈവപുത്രനായ ഉണ്ണിയേശു പിറവിയെടുത്തതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിനം. ജാതിമത ഭേദമന്യേ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയുമെല്ലാം പ്രതീകമായി ക്രിസ്മസ് മാറിയിരിക്കുന്നു. നക്ഷത്രവിളക്കുകളും ക്രിസ്മസ് മരങ്ങളും കരോൾ ഗാനങ്ങളും ചേർന്നൊരുക്കുന്ന ആവേശം ഈ ആഘോഷത്തെ സമാനതകളില്ലാത്ത വിധം സുന്ദരമാക്കുന്നു. ക്രിസ്തുമസ് കേവലം ഒരു ആഘോഷം മാത്രമല്ല, സ്നേഹത്തെ ജീവിതമായി മാറ്റാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ചെറിയ സന്തോഷങ്ങൾ പോലും വലിയ അത്ഭുതങ്ങളാകുന്ന ദിനം. വിളക്കുകളുടെ പ്രകാശം വീടുകളിൽ മാത്രമല്ല, ഹൃദയങ്ങളിലും നിറയുന്ന വേള. കുടുംബവും സുഹൃത്തുക്കളും ഒരുമിക്കുന്ന നിമിഷങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ സമ്മാനങ്ങളാണ്. ഇരുട്ട് അതെത്ര വലിയതായാലും പ്രതീക്ഷയുടെ ഒരു ചെറു വെളിച്ചം മതി മാറ്റം വരാനെന്നും ക്രിസ്തുമസ് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ സന്ദേശങ്ങളെല്ലാം അറിഞ്ഞും അറിയിച്ചും Kasaragod ജില്ലയിലെ ക്രിസ്തീയ ദേവാലയങ്ങളിലും ക്രിസ്തുമസ് വിപുലമായും സമുചിതമായും ആഘോഷിച്ചു. കുമ്പള കയ്യാറിലെ ക്രിസ്തുരാജ ദേവാലയത്തിൽ നടന്ന ആഘോഷത്തിന് ജാർഖണ്ഡ് റാഞ്ചിയിലെ സെമിനാരി ഡയറക്ടർ ഫാദർ ജോൺ ക്രാസ്റ്റ കാർമ്മികത്വം വഹിച്ചു. ദേവാലയം വികാരി ഫാദർ വിശാൽ മോനിസ് ഉപകർമ്മിയായി. വിശ്വാസികളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തം കൊണ്ട് സമ്പന്നമായ ആഘോഷത്തിന് വൈവിധ്യമാർന്ന കലാപരിപാടികൾ ആനന്ദത്തിന്റെയും ആവേശത്തിന്റെയും പൊലിമയും ഗരിമയും പകർന്നു.
Feliz Navidad. Feliz Navidad. Of my heart. I wanna wish you a Merry Christmas. I wanna.
ആരാധനാലയങ്ങൾക്ക് പുറമെ വീടുകളിലും പുൽക്കൂടും നക്ഷത്ര വിളക്കുകളും മരങ്ങളുമെല്ലാം ഒരുക്കി വിശ്വാസികൾ ക്രിസ്തുമസിനെ വരവേറ്റു. മധുരം പങ്കിട്ടും സാന്തയോടൊപ്പം ചുവടുവെച്ചും പരസ്പരം ആശ്ലേഷിച്ചും ആശംസകൾ കൈമാറിയും ഓരോരുത്തരും തിരുപ്പിറവിയുടെ സ്മരണകളെ സവിശേഷമാക്കി. പാശ്ചാത്യ ക്രൈസ്തവ സഭകളും ഭൂരിഭാഗം രാജ്യങ്ങളും ഡിസംബർ 25-നാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. അതേസമയം ജൂലിയൻ കലണ്ടർ പിന്തുടരുന്ന സഭകളും അർമേനിയൻ സഭകളും മറ്റു ചില ദിവസങ്ങളിലാണ് ക്രിസ്തുമസ് ആഘോഷിക്കാറുള്ളത്. News desk, Kasaragod vision.